നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഇനിയങ്ങോട്ട് ഗജകേസരി യോഗമാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യവും സമൃദ്ധിയും എല്ലാം അനുഭവത്തിൽ വരാൻ പോകുകയാണ്. നമ്മളുടെ ഏപ്രിൽ മാസം തുടങ്ങുന്നത് തന്നെ ചതുർത്ഥി ദിനത്തിലാണ്. ഈ ദിവസം ഗണപതിക്കാണ് പ്രാധാന്യം ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ചതുർത്ഥി ദിവസം ചന്ദ്രൻ ഇടവത്തിൽ വ്യാഴത്തോടൊപ്പം ഗജകേസരി യോഗവും സൃഷ്ടിച്ചിരിക്കുകയാണ്. പ്രീതി യോഗവും ഇന്ന് രൂപപ്പെടുകയാണ്. ഈ സംയോഗം ഗണപതിയുടെ അനുഗ്രഹം മൂലം പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഭാഗ്യം കൊണ്ടുവരുന്നതാണ്. ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും ഇവർക്കുണ്ടാകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി എന്നിവ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ വീഡിയോകളൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഭാഗ്യം വന്നിരിക്കുന്ന ആദ്യ മൂന്ന് നക്ഷത്രക്കാരെന്ന് പറയുന്നത് കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്രക്കാരാണ്. ഇവര് ഈ ഇടവം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ്. ഈ രാശിക്കാർക്ക് ഒരു നല്ല ദിവസമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ ഉള്ള സാധ്യത വളരെ ഏറെയാണ്. ജോലിയിൽ ഉത്സാഹവും ഉന്മേഷവും ഒക്കെ നിങ്ങൾക്ക് പിന്തുണയായിട്ട് ലഭിക്കുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് രോഗശമനമുണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ അഭിമാനമെല്ലാം വളരെയധികം ഉയരുന്നതാണ്. വരുമാന വർധനവ് നിങ്ങളെ സന്തോഷത്തിലേക്ക് നയിക്കുന്നതാണ്. നിലവിലുള്ള സ്വത്ത് തർക്കമൊക്കെ പരിഹരിക്കപ്പെടുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ ജീവിതം വളരെ അനുകൂലമാകുന്നതാണ്. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് കർക്കിടകൻ രാശിയിലുള്ള പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കാണ്. കർക്കിടക രാശിയിൽ ജനിച്ച ഇവർക്ക് നിരവധി നേട്ടങ്ങളാണ് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. പ്രതീക്ഷിക്കാത്ത പല മേഖലകളിൽ നിന്നും നിങ്ങൾക്ക് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. ബിസിനസ് യാത്രയൊക്കെ വിജയകരമായിരിക്കും. വ്യക്തിപരമായിട്ടുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാക്ഷാത്കരിക്കപ്പെടുന്നുണ്ട്. പുതിയ സംരംഭമൊക്കെ ആരംഭിക്കുവാൻ പദ്ധതിയിടുന്നവർക്ക് വൻ വിജയം നേടാൻ സാധിക്കുന്നതാണ്. വിവാഹ ജീവിതത്തിലെ പരസ്പര വിശ്വാസമെല്ലാം ശക്തമായി തന്നെ നിലനിൽക്കും. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാവുന്നതാണ്. സർക്കാർ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം ഉണ്ടാവുന്നതാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം എത്തിയിരിക്കുന്നത് തുലാം രാശിയിലുള്ള ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കാണ്. തുലാം രാശിയിൽ ജനിച്ച ഈ ആളുകൾക്ക് ജോലിസ്ഥലത്ത് ഫലപ്രദമായിട്ടുള്ള ദിവസങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളും ബുദ്ധിയും എല്ലാം ഉപയോഗിച്ച് വെല്ലുവിളി നിറഞ്ഞ ജോലികൾ നിങ്ങൾ ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. സഹപ്രവർത്തകരുടെ പിന്തുണയൊക്കെ നിങ്ങൾക്ക് ജോലിസ്ഥലത്ത് കൂടുന്നതാണ്. ബിസിനസ്സുകാർക്കൊക്കെ വളരെയധികം നല്ല അനുഭവങ്ങളാണ് ഈ ദിവസങ്ങളിൽ ഉണ്ടാവാൻ പോകുന്നത്. കരാറുകളൊക്കെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞ സമയത്ത് പൂർത്തിയാക്കി കൈമാറാൻ സാധിക്കുന്നതാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്കൊക്കെ തൊഴിൽ ലഭിക്കുന്നുണ്ട്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതെല്ലാം ലഭിക്കുന്നതാണ്. സമൂഹ വലയങ്ങളിൽ നിങ്ങളുടെ സ്വാധീനവും മാന്യതയും എല്ലാം വർദ്ധിക്കുന്നുണ്ട്. അധികാരികളുമായിട്ടുണ്ടായിരുന്ന സംഘർഷങ്ങൾക്കൊക്കെ നിങ്ങൾ പരിഹാരം കാണുന്നുണ്ട്. അടുത്തതായിട്ട് ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കാണ്. ഈ സമയം ഇവർക്ക് വളരെ സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ യാത്രാ പദ്ധതികളൊക്കെ വിജയിക്കുന്നുണ്ട്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ പിന്തുണയും എല്ലാം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. സന്തോഷം നൽകുന്ന വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പാരമ്പര്യ സ്വത്ത് സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷാജനകമായിട്ടുള്ള വിധി ഉണ്ടാവുന്നതാണ്. മുൻപ് നടത്തിയ പല ശ്രമങ്ങളും നിക്ഷേപങ്ങളും എല്ലാം ഫലം കാണുന്നുണ്ട്. കൂടാതെ മുതിർന്ന വ്യക്തിയിൽ നിന്ന് മാർഗനിർദ്ദേശമൊക്കെ ലഭിച്ച ആ രീതിയിലേക്ക് നിങ്ങൾ മാറുമ്പോൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തുന്നതാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കാണ്. ഇവർ മീനം രാശിയിൽ ജനിച്ചവരാണ്. മീനം രാശിക്കാർക്ക് ഈ ഏപ്രിൽ മാസത്തിന്റെ തുടക്കം വളരെ ഗുണകരമായിരിക്കും. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന വെല്ലുവിളികളൊക്കെ മാറിപ്പോകുന്നതാണ്. ക്ഷമയും സ്ഥിരതയും കൊണ്ട് അവയെ നിങ്ങൾ മറികടന്നിരിക്കുകയാണ്. ജോലിയിൽ നിങ്ങളുടെ ശ്രമങ്ങൾക്കെല്ലാം അംഗീകാരം ലഭിക്കുന്നതാണ്. സാമ്പത്തിക വളർച്ചയ്ക്ക് വളരെയധികം സാധ്യതയുള്ള ഒരു സമയമാണ്. നിങ്ങളുടെ വരുമാനവും സമ്പത്തുമെല്ലാം വർദ്ധിക്കുന്നത് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് വിവാഹ ജീവിതമൊക്കെ വളരെ സന്തോഷകരമായിട്ട് മുമ്പോട്ട് പോകും. വിവാഹം നടക്കാത്തവരുടെയൊക്കെ വിവാഹം നടക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. ജീവിത പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന സംഘർഷങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതാണ്. അടുത്ത ബന്ധുക്കളിൽ നിന്നൊക്കെ സന്തോഷം പ്രതീക്ഷിക്കാം. കൂടാതെ ബിസിനസ് യാത്രകളൊക്കെ വളരെ ലാഭകരമാകുന്നുണ്ട്. മേൽപ്പറഞ്ഞ നക്ഷത്ര വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്താൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ നന്നായി നടക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.